നമസ്കാരം. മലയാളത്തിൻ്റെ സുവർണ കവിതകളിലൂടെയുള്ള ഉല്ലേഖത്തിൻ്റെ പൊതുസഞ്ചാരത്തിലേക്ക് സ്വാഗതം. സമകാലിക മലയാള എഴുത്തുകാരിൽ ശ്രദ്ധേയനായ GR ഇന്ദുഗോപൻ്റെ നോവലിലെ ഒരു വാചകമുണ്ട്, ഓർമ്മകളല്ലാതെ വേറെന്താണ് മനുഷ്യരെന്ന്. മനുഷ്യർ ഈ ഭൂമിയിലെ വാസം വെടിഞ്ഞ് പോയി കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ ബാക്കിയാകുക അവരെ അവശേഷിപ്പിച്ച ചില ഓർമ്മകൾ മാത്രമായിരിക്കും. എന്നാൽ സർഗാത്മകത കൊണ്ട് കൈകാര്യം ചെയ്യുന്ന ചില കവികളെയും എഴുത്തുകാരെയും ഒക്കെ സംബന്ധിച്ചിടത്തോളം അവർ ഇവിടെ അവശേഷിപ്പിക്കുക ഓർമ്മകൾ മാത്രമായിരിക്കില്ല, മറിച്ച് അവരുടെ ഒരു കാവ്യ ചൈതന്യം കൂടി ഇവിടെ ഉണ്ടാകും. അവരുടെ ആത്മാംശം ഉൾച്ചേർന്നിരിക്കുന്ന അത്തരം കാവ്യ ചൈതന്യങ്ങൾ പിന്നീട് പിൽക്കാലത്ത് വരുന്ന കവികളെ ആകമാനം സ്വാധീനിക്കുകയും ചെയ്യും. മലയാളത്തിൽ അത്തരത്തിലുള്ള ധാരാളം കവിതകളും നോവലുകളും കഥകളും ഒക്കെ നാം കണ്ടിട്ടുണ്ട്. പലപ്പോഴും അങ്ങനെ ഭാവനാവിലാസം കൊണ്ട് സർഗ ചൈതന്യം കൊണ്ട് നമ്മുടെ മലയാളത്തിനെയും അല്ലെങ്കിൽ ലോകത്തിനെയൊക്കെ നമ്മുടെ കാവ്യ പാരമ്പര്യത്തെയൊക്കെ വലിയ തോതിൽ സ്വാധീനിച്ച ചില കവികൾ നമ്മെ വിട്ട് പിരിഞ്ഞു പോകുമ്പോൾ ആ ഒരു വലിയ ഒരു നഷ്ടപ്പെടൽ, ആ ഒരു സങ്കടമൊക്കെ പലപ്പോഴും പിൽക്കാലത്ത് വരുന്ന കവികൾ അവരുടെ ഓർമ്മകളായി അനുഭവങ്ങളായി ഒക്കെ ചേർത്ത് അതിനെ എഴുതാറുണ്ട്. മേഘരൂപൻ പോലെയുള്ള കവിതകൾ നമുക്ക് മുന്നിൽ അത്തരത്തിൽ ഉദാഹരണമുണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് മലയാളത്തിൻ്റെ പ്രിയ കവിയായ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ നമ്മളെ വിട്ടു പിരിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ പിൻതലമുറയിൽപ്പെട്ട ഒരു കവി, പ്രിയപ്പെട്ട സച്ചിമാഷ് ഇവനെ കൂടി എന്ന കവിത വൈലോപ്പിള്ളിയെ സ്മരിച്ചുകൊണ്ട് എഴുതുകയുണ്ടായി. 1989 സച്ചിദാനന്ദന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത ഒരു കവിത കൂടിയാണ് ഇവനെ കൂടി എന്ന കവിത. ഈ കവിതയിൽ നമുക്ക് ആകമാനം കാണാൻ സാധിക്കുന്നത് വൈലോപ്പിള്ളി എന്ന ഒരു മഹാപ്രഭാവത്തെയാണ്. നമ്മോടൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ഒരു ലോകത്തിനെ തന്നെ, നമ്മുടെ കാവ്യലോകത്തിനെ, നമ്മുടെ ജീവിത വീക്ഷണത്തെ ഒക്കെ ആകമാനം മാറ്റിയ ആ ഒരു കവിയുടെ, അദ്ദേഹം ജീവിച്ച കാലഘട്ടത്തിൻ്റെ, അദ്ദേഹം എഴുതി തീർത്ത അനേകം കഥാപാത്രങ്ങളെ, എണ്ണമറ്റ കവിതകളെ എല്ലാം നമുക്ക് ഈ കവിതയിലെ ഇവനെ കൂടി എന്ന കവിതയിലെ ഓരോ വരികളിലും വായിച്ചെടുക്കാനാകും.
ഇവനെ കൂടി സ്വീകരിക്കുക ഹേമന്തത്താൽ, മെലിഞ്ഞ കുളിർനീരിൻ കൈകളാൽ നിളാനദി. ഇവനായുയർത്തുക തുമ്പിക്കൈ പഞ്ചാരിക്കൂ ചെവിയാട്ടിടുമാലിൻ ചോട്ടിലെ പൂരക്കാറ്റേ, ചെവിയാട്ടിടുമാലിൻ ചോട്ടിലെ പൂരക്കാറ്റേ. മൂടുക തിരുവിൽവാമലയിൽ പുനർജനി നൂണെത്തും നിലാവിനാലീ ജഡം ധനുരാവേ. കുനിയോ സ്വപ്നാസ്വസ്ഥമീ നെറ്റി ചുംബിക്കുവാൻ നിളയേയുമയായ ദേവതാത്മാവാം സഹ്യൻ, നിളയേയുമയായ ദേവതാത്മാവാം സഹ്യൻ. ഇവനെ ഞങ്ങൾ കോണപ്പാട്ടിൻ ചോടായി കന്നിവയലിൽ നെല്ലിൻ പാലായി വീര്യമായി തെക്കൻ പാട്ടിൽ ഇവനെ നിറച്ചു തേൻ പാതിരാപ്പൂവിൽ കാക്കച്ചിറകിൽ സൂര്യോത്സവം. ശൈശവമിളന്നീരിൽ അറിവിൽ പച്ച കൈതപ്പൂവിലാതിരാചന്ദ്രൻ മുറിവിൽ മൂർച്ച മുളങ്കാടിന്നു കുറുങ്കുഴൽ. ഇവനെ കൂടെ സ്വീകരിക്കുക കപിലർത്തൻ മരുതുമിളഞ്ഞിയും നനച്ചൊരെൻ തായ് നദി. ഒരു നാൾ പിതാവിൻ തോൾ വിട്ടിറങ്ങി നീ നീലക്കുറിഞ്ഞിക്കാടിൻ മിന്നൽ പിണർപ്പോലുറവയായി മഞ്ഞിന്റെ പടവുകളിറങ്ങി ചിലമ്പൊലി പുള്ളുവക്കുടം കാട്ടിൽ ചുരത്തിൽ പാടത്തുടി പ്രായമായി കരിമ്പന നടുവിൽ തീണ്ടാനാഴി. സീത പോൽ വിറയ്ക്കുന്ന മലവാരത്തിൽ നീറി നീ വിജനതകളിൽ ദമയന്തിതൻ കീറച്ചേലയിൽ സാനുക്കളിലലിഞ്ഞു പൊരുൾ തേടി. ഭൂതത്തെ മുലപ്പാലാൽ വെന്തു പാതിരാകളിൽ നൂണു നീ നരകത്തിൻ പാലങ്ങൾ നരിച്ചീർപ്പോൾ. അപ്പോഴാണിവനെത്തിയിട്ടു കെട്ടുകൾ കത്തും പട്ടടവിണ്ണീരിൽ തൻ നെല്ലിക്കു നീർക്കോരുവാൻ ആചമിച്ചു തന്നുള്ളങ്കയിൽ നിൻ തീരെ കണ്ണീർ പാടം തൻ തടവറക്കിണ്ണത്തിലിന്നിൻ കാളകൂടമുണ്ടിവൻ കുഞ്ഞുങ്ങൾക്കമൃതാകാൻ വീടൊഴിഞ്ഞവരുടെ വേവിനാൽ തണലാകാൻ. ഇവനെ കൂടെ സ്വീകരിക്കുകയാറാട്ടിന്നു വരവായിവൻ നിരാഭരണൻ നാദാകാരൻ. ഇവന്നു കൊടിപ്പണി നീർമുള്ളിൽ പടർന്നേറുമൊരു കൈപ്പവല്ലരി. വാഹനം കടൽ കാക്ക പുലി നീർക്കുമ്പാളോണവില്ലാണു ദിവ്യായുധം. കുരുത്തോലയും കൊടിത്തുവ്വയും തിരുവാട കനലാഴിയിൽ നൃത്തം. വചനമപ്പം കുരുമുളകാൽ നിറമാല പൂജിക്കാൻ കുറവന്മാർ. മലയ്ക്കു മകൻ വിളിപ്പുറത്തു മുറിവേറ്റ വനങ്ങൾ മനങ്ങൾ തൻ മൃഗങ്ങൾ വിളിക്കുകിൽ പെരുമാളിവൻ നേരാം വാക്കിനും വടക്കിനും. ഇവന്നു പ്രിയമേറ്റം കലികാലത്തിൻ തോറ്റം. ഇവനെ കൂടി സ്വീകരിക്കുക നീർത്താടലും വരളാതിന്നും കടൽ തേടുന്ന നിളാനദി. പൂരങ്ങൾ നിന്നിൽ വിഷം തുപ്പുന്നു പരണന്റെ ചുരപ്പുന്നയും പ്ലാഷും പൈനിയും തളരുന്നു. കുരച്ചു നിൽക്കും മൃത്യുവളയും ഗ്രാമങ്ങളെ മയക്കുവെടിവച്ചു വീഴ്ത്തുന്നു നായാട്ടുകാർ. ഏറുന്നു വീണ്ടും നമ്മളൊഴിച്ച പിശാചുക്കൾ കാവിയിൽ വെളുപ്പിലാത്മാക്കൾക്കു വിലപേശി ഓണത്തിലുണരുന്നു വാമനൻ. വിഷുക്കണി പാളത്തിലെന്നും വീഴുമസ്വസ്ഥ യുവരക്തം. ആതിരാരാവിൻ രുദ്രകീർത്തനങ്ങൾ തൻ തൂക്കിലാടുന്ന പൊന്നുണ്ണിക്കും ദംശ്രയും നെറ്റിക്കണ്ണും. പാരുഷ്യം പെരുകുന്നു വാക്കിലും മനസ്സിലും മാതുലാ പൊറുത്താലും തീർന്നു മാമ്പഴക്കാലം. മിടിപ്പു താഴുന്നതെൻ ഭാഷ തൻ നെഞ്ചിന്നല്ലോ, ഇറക്കി കിടത്തിയതെൻ്റെ യൗവനമല്ലോ. തിരുമ്മിയടച്ചതു നീതിതൻ മിഴിയല്ലോ, തഴുതിട്ടതോ സ്നേഹനീളമാം കലവറ. ചിതയിൽ പൊട്ടുന്നതെൻ നാടിൻ്റെ നട്ടല്ലല്ലോ. മണലിലെരിഞ്ഞമരുന്നുതോ മലർക്കാലം. താഴുന്നു വെയിൽ തണുപ്പേറുന്നു ഒടുക്കത്തെ മാവിൽ കൂടണയുമൊറ്റക്കിളി ചിലയ്ക്കുന്നു. പാവമീ നാടിൻ സ്വർണക്കിണ്ണമായിരുന്നിവൻ, ദാ നോക്കൂ വാനിൽ പൂർണ്ണചന്ദ്രനായവൻ വീണ്ടും.
ഭൂമിയിൽ മനുഷ്യരുടെ ആയുസ് ഏതാണ്ടൊരു 60 വർഷമാണ് എന്ന് പറയാറുണ്ട്. ഏറിയാലൊരു 100 വർഷം. എന്നാൽ എത്രയോ നൂറ്റാണ്ടുകളായി, ചിലപ്പോൾ സഹസ്രാബ്ദങ്ങളായി ഇവിടെ ഉള്ള പുഴകളും മലകളും ഒക്കെ ഉണ്ട്. അവരെത്രയോ തലമുറകളെ കണ്ടിട്ടുണ്ടാകണം, എത്രയേറെ സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാകണം, എത്രയേറെ സമരങ്ങൾ, എത്രയേറെ മനുഷ്യജീവിതങ്ങൾ, എത്ര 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 സംഭവങ്ങൾ. അങ്ങനെ അവ ഇങ്ങനെ പല കാലങ്ങളെ, പല മനുഷ്യരെ, പല ദേശങ്ങളെയൊക്കെ കണ്ട ചില കാഴ്ചകൾ ഒരുപക്ഷെ ചെവി ഓർത്തു കഴിഞ്ഞാൽ നമ്മോട് പറയുമായിരിക്കും. നമുക്ക് അത് കേൾക്കാനുള്ള ഒരു സഹജവാസന ഒരുപക്ഷെ ഉണ്ടായിരിക്കില്ല. എന്നാൽ അത് കേൾക്കുന്ന ചില ആളുകളുണ്ട്, കവികൾ. അങ്ങനെ ജനിച്ചു വളർന്നത് മുതൽ താൻ കണ്ട ഒരു ജലാശയം അഷ്ടമുടിക്കായൽ. ആ അഷ്ടമുടിക്കായലിൻ്റെ തീരത്ത് കളിച്ചു വളർന്ന, പിച്ച വെച്ച് കാലം മുതൽ അതിനെ കണ്ടു വളർന്ന കുരീപ്പുഴ ശ്രീകുമാർ എന്ന കവി, ആ കവിയോട് അഷ്ടമുടിക്കായൽ, അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഇഷ്ടമുടിക്കായൽ പറഞ്ഞ അനേകം കഥകളെ ചേർത്ത് വെച്ചുകൊണ്ട് അദ്ദേഹം മനോഹരമായൊരു കവിത ചമയ്ക്കുകയുണ്ടായി. ഇഷ്ടമുടിക്കായൽ എന്നാണ് അതിൻ്റെ പേര്. നമ്മുടെ അഷ്ടമുടിക്കായലിനൊരു പ്രത്യേകതയുണ്ട്. അത് ഏതാണ്ട് ഒരു 8 കൈവഴികളായിട്ടിങ്ങനെ പ്രത്യേകമായിട്ട് വളഞ്ഞും പുളഞ്ഞും ഒക്കെ ആയിട്ടാണ് അഷ്ടമുടിക്കായൽ ഒഴുകുന്നത്. നമ്മുടെ ഇഷ്ടമുടിക്കായൽ ആരംഭിക്കുന്നതും അങ്ങനെ തന്നെയാണ്. മുടിയെട്ടും കോർത്തു കെട്ടി വിരൽ നൂറാൽ കാറ്റൊതുക്കി വിരിഞ്ഞങ്ങനെ തിരിഞ്ഞങ്ങനെ കിടക്കുന്നോള് എൻ്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള്. നോക്കൂ, എന്ത് മനോഹരമായിട്ടാണ് ആ കവിത, ആ കവി ആ ഒരു അതിൻ്റെ ഒരു ആ കൈവഴികളെ ചേർത്ത് ഒരു മുടി പോലെ ഇങ്ങനെ ഉപമിച്ച് എഴുതിയിരിക്കുന്നതെന്ന്. വാസ്തവത്തിൽ ഈ കവിതയിലുടനീളം കൊല്ലത്തിൻ്റെ ആ ഒരു ഭൂമിശാസ്ത്രവും ആ മനുഷ്യരുടെ ജീവിതവും സംസ്കാര വിശേഷവും ആളുകളുടെയും അങ്ങനെ എന്ന് വേണ്ട ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ എല്ലാം, നദി കണ്ടുപോകുന്നതെല്ലാം ആ കവിതയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കുമാരനാശാനും ശ്രീനാരായണ ഗുരു എന്ന് വേണ്ട ആ മനുഷ്യരെ, കൊല്ലം കണ്ട കാഴ്ചകളും കൊല്ലം കണ്ട മനുഷ്യരും കൊല്ലത്തിൻ്റെ സമരചരിത്രവും എല്ലാം ഈ കവിതയിൽ ഉൾച്ചേർന്നിരിക്കുന്നുണ്ട്. മനോഹരമായ ആ കവിത നമുക്ക് ആസ്വദിക്കാം.
മുടിയെട്ടും കോർത്തു കെട്ടി വിരൽ നൂറാൽ കാറ്റൊതുക്കി വിരിഞ്ഞങ്ങനെ തിരിഞ്ഞങ്ങനെ കിടക്കുന്നോള് എൻ്റെ തുഴത്തണ്ടിൽ താളമിട്ട് തുടിക്കുന്നോള്. കരിങ്കക്കാമുകിൽ കൂട്ടം അമരത്തും മണിയത്തും തടം തല്ലി മെല്ലെയങ്ങനെ തുഴഞ്ഞു പോകെ എൻ്റെ ജലക്കൂട്ടെ നിറക്കൂട്ടെ നിറഞ്ഞു നില്ല് ദൂരെ പകലോൻ്റെ പള്ളിവേട്ടയ്ക്കൊരുങ്ങി നില്ല്. മഴക്കോളിൽ പിറക്കുന്ന നറുങ്കൂഴാലി ജലശീലയ്ക്കപ്പുറത്തെ മണൽ കണ്ണാടി ഇവ തമ്മിൽ കൊളുത്തുന്ന നിഴൽ കൂമ്പാരം പ്രാച്ചിക്കരഞ്ഞാണം വിളക്കുന്ന വെയിൽ കിന്നാരം. വീരഭദ്രൻ കണ്ടു നിൽക്കെ കുളിച്ചു വന്ന് ഉരുക്കൾക്കായി വെറും മണ്ണിൽ ഉരുണ്ടുരുണ്ട് ഒടുക്കം നിൽക്കുവാൻ വയ്യാതവരെ വിറ്റ് കയർചുറ്റിൽ കാലുടക്കി ദ്രവിച്ചു നിന്ന് ഇറച്ചിക്കു കള്ളുമായി തിരിക്കും നിന്റെ തെറിച്ച മക്കളോടമ്മേ പൊറുത്തു നില്ല്. പെരുമൺ തേരു കാണാനായി വെള്ളിമൺ കാറ്റ് പനിക്കുന്ന പ്രാക്കുളത്തെ പ്രാക്കളോടൊത്ത് നേരമുച്ച തിരിഞ്ഞപ്പോൾ തിരിക്കുന്നുണ്ടേ കൂടെ വണ്ടി മുങ്ങി മരിച്ചോരും പറക്കുന്നുണ്ടേ. നയത്തിൽ ചങ്ങാടമേറി കടവൂരേക്ക് പകൽ തോറും മുൻപു പോകും കോൽക്കുതീരയ്ക്ക് ആളകമ്പടിയായി നിൽക്കും പരുന്തിൻ കണ്ണിൽ നിന്റെ ഓളമല്ലോ തുളുമ്പുന്നു കറുമ്പിക്കോതി. വീണ്ടും താളമായി ചര്യോ പര്യോ തിളയ്ക്കുമ്പോൾ വിളിക്കുമ്പോൾ കാഞ്ഞിരോട്ടും കരിമീൻ്റെ തൃക്കളിയാട്ടം, കാഞ്ഞിരോട്ടും കരിമീൻ്റെ തൃക്കളിയാട്ടം. കരയെല്ലാം കരിയുമ്പോൾ കരയുന്നോളെ ചീനവലയ്ക്കുള്ളിൽ ചൂടയിട്ടു ചിരിക്കുന്നോളെ. ജയപാലപ്പണിക്കർക്ക് ലഹരിക്കായി ഇളം നീലച്ചുവപ്പ് പച്ചയും ചാലിച്ചൊരുക്കിയോളെ.
ആഴിക്കഴുത്തിൽ നീ നഖത്തുമ്പാൽ തൊടുമ്പോൾ ഞാനുമെന്നോവും മഹാലോകം തൊട്ടതായിട്ടറിയുന്നുണ്ട്. ആഴിക്കഴുത്തിൽ നീ നഖത്തുമ്പാൽ തൊടുമ്പോൾ ഞാനുമെന്നോവും മഹാലോകം തൊട്ടതായിട്ടറിയുന്നുണ്ട്.
നാറാണത്ത് ഭ്രാന്തൻ എന്ന ഒറ്റ കവിത കൊണ്ട് മലയാളത്തിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ എഴുത്തുകാരനാണ് വി. മധുസൂദനൻ നായർ. 12 മക്കളെ പെറ്റൊരമ്മേ നിൻ്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ എന്ന് പാടാത്ത മലയാളികൾ ഒരുപക്ഷെ ഇല്ല എന്ന് തന്നെ പറയാം. അത്രയ്ക്കും നമ്മളെ ആഴത്തിൽ സ്വാധീനിച്ച ഒരു കവിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കവിതാ സമാഹാരമായ നാറാണത്ത് ഭ്രാന്തൻ അത് പുറത്തു വരുന്നത് 1992. ഈ പുസ്തകത്തിൽ അവസാനമായി ചേർത്തിരിക്കുന്നൊരു കവിതയുണ്ട്, വാക്ക് എന്നാണ് അതിൻ്റെ പേര്. ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നതും മലയാളത്തിൻ്റെ പ്രിയ കവിയായ ONV കുറുപ്പാണ്. ആ അവതാരികയുടെ പേരും വാക്ക് എന്ന് തന്നെയാണ്. ഇനി ആ വാക്ക് എന്ന പേരുള്ള അവതാരിക അവസാനിക്കുന്നതും വാക്ക് എന്ന കവിതയെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ്. വാക്ക് മനുഷ്യരുടെ ജനനം മുതൽ നമ്മോടൊപ്പം ഉണ്ടാകുന്ന ഒന്നാണ്. വാക്ക് മറ്റ് ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യരെ വ്യത്യസ്തമാക്കുന്നതും വാക്കിലൂടെയുള്ള ഭാഷയിലൂടെയുള്ള നമ്മുടെ യാത്രയാണ്. അങ്ങനെ ഈ യാത്രയിൽ വാക്കാകുന്ന മനുഷ്യരുടെ ഈ യാത്രയിൽ നാം ആത്യന്തികമായി തിരിച്ചറിയുന്നതും ആ വാക്ക് നാമാകുന്നു എന്ന് തന്നെയാണ്. ഈ അവതാരികയുടെ ഏറ്റവും അവസാനത്തെ വരി ONV എഴുതുന്നത്, മലയാള കവിത മധുസൂദനൻ നായരുടെ ശക്തിയും മാധുര്യവുമാർന്ന വാക്കിനെ ഒരു പീലിവേൽ പോലെ സ്വീകരിച്ചാദരിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു എന്ന ആശംസയോടുകൂടിയാണ്. വാസ്തവത്തിൽ ഒന്ന് ഓർത്തു നോക്കുക, നമ്മളിന്ന് എത്രമാത്രമാണ് അദ്ദേഹത്തിൻ്റെ വി. മധുസൂദനൻ നായരുടെ കവിതകളെ ഇഷ്ടപ്പെടുന്നത് എന്ന്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ വാക്ക് എന്ന കവിത നമുക്ക് ആസ്വദിക്കാം.
അച്ഛനും അമ്മയും വാക്കിന്നു കേട്ടു ഞാൻ അക്ഷരപ്പിച്ച നടന്നു നിലാവിലെ നീലവാനം പോലെ ഞാനൂറി വന്നൊരാ നാദമൂകാചലമെന്നിലലിഞ്ഞു പോയി. മക്കളെ എന്ന് പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്നു തിരുത്തും വയമ്പ്. വിൺപൊക്കത്തിൽ എന്നെ എടുത്തുയർത്തും അൻപ് ചൊൽക്കളിപ്പാട്ടം കളിമ്പങ്ങൾ ചുറ്റിലും. എൻ മണമൊക്കെയുണ്ണിക്കെന്നു പൂവുകൾ ഈ അമൃതെല്ലാം നിനക്കെന്നരൂവികൾ. നീ വിളക്കാവുകെന്നർക്ക ചന്ദ്രാനലർ താളമേ നീ എന്നു താരാട്ടുകാറ്റുകൾ. മുന്നമേ വന്നു കണ്ഠതമ്പുരുവിൽ തുടർന്നു ശ്രുതി സാധകം. കാലം കടഞ്ഞോരു വിസ്മയം നക്ഷത്രനാളമായി നിന്നു വിദൂരമരീചിയായി. നക്ഷത്രമെന്നോടു ചോദിച്ചു ഞാൻ തന്നൊരക്ഷരമെന്തേ രസിച്ചുവോ പൈതലേ. നാവു ഞാൻ നീട്ടിക്കൊടുത്തതറിവീലതിൽ നാദ ത്രിശൂലം വരഞ്ഞതെന്തറിവീല. വാക്കു മണക്കുന്നിനിക്കുന്നു വാക്കെന്നെ നോക്കിച്ചിരിക്കാൻ വിളക്കു കത്തിക്കുന്നു. കിക്കിളിയാക്കുന്നു നാദമായി വന്നെന്നെ അക്കരെ അക്കരെ കൊണ്ടുപോയിടുന്നു. എന്നെ ഉറക്കാൻ കിടത്തുമ്പോഴും മെല്ലെ മെല്ലെ ഇരുട്ടിനുമപ്പുറം പ്രളയത്തിലൊന്നായലിയിച്ചെടുക്കുമ്പോഴും പിന്നെ ഞാനറിയാതെ വിളിച്ചുണർത്തുമ്പോഴും എന്തിനെന്നില്ലാതെ ഉദയഗതി വിലയങ്ങൾ എന്നിലൂടെന്നും ആവർത്തിച്ചിടുമ്പോഴും വാക്കെൻ്റെ അമ്മയും അച്ഛനുമാകുന്നു വാക്കിൻ വിരൽ തൂങ്ങിയല്ലോ നടക്കുന്നു. നക്ഷത്രമെന്നോടു ചോദിച്ചു ഞാൻ തന്നൊരക്ഷരമെന്തേ നിനക്കു ബോധിച്ചുവോ. തൊട്ടു വരയ്ക്കും വരകളിൽ അക്ഷരം അക്ഷരത്തൂമയിലാനയും തുമ്പിയും. അക്ഷരം രണ്ട് തൊടുമ്പോഴേ താളം സ്വരക്ഷയം വന്നാൽ ദുരർത്ഥ വേതാളം. രസാഞ്ജനമിട്ടു ഞാൻ കൂട്ടി വായിച്ചാലനന്തരാഗത്തിൻ്റെ വേളാതരംഗങ്ങൾ. ഓരോ തിരച്ചുണ്ടിലായിരം മുത്തുകൾ മുത്തിൻ തരിയിൽ പ്രപഞ്ചപ്രകാരങ്ങൾ. എത്ര കണ്ടാലും അതിനപ്പുറം നിന്നും എന്നെ ക്ഷണിക്കും പുരാണ മുത്തശ്ശിമാർ. വാഴ്വിൻ തുടിപ്പും തിണർപ്പും ചുമക്കുന്ന വാക്കുകൾ കാലത്രയാശ്വങ്ങൾ സുസ്വര താളപക്ഷങ്ങളാൽ എന്നെയും എടുത്തമൃതലോകം കവർന്നു പാറുന്ന ഗരുഡന്മാർ. കിനാവിലും നുണയുവാനുപ്പുരസമായെൻ്റെ നാവിലേക്കിറ്റിറങ്ങും കൊതിക്കുസൃതികൾ. കൊച്ചുറക്കത്തിൻ്റെ സ്വർഗത്തിലെൻ കാത് കുത്തിത്തുളച്ചു കീറും നെയ്യുറുമ്പുകൾ. വെള്ളി പൂക്കുമ്പോൾ വിളിച്ചുണർത്തും കിളികൾ, വെള്ളത്തിലെൻകളം കടയും പളുങ്കുകൾ. വെട്ടമായും വർണ്ണമാലയായും വന്നു ചിത്രകാവ്യങ്ങൾ വരയ്ക്കും വിനോദികൾ. ഒറ്റപ്പെടുമ്പോഴെനിക്കു കൂട്ടായെൻ്റെ ചിത്തച്ചിലങ്കയിട്ടാടുന്ന തോഴിമാർ.
വാവ് തോറും കരഞ്ഞുഴറുന്ന പശുവിൻ്റെ നോവും പിണഞ്ഞു പുളയുന്ന സർപ്പങ്ങളും തെന്നൽ തൊട്ടാലും തുടുക്കും മുകുളവും കന്നി കായ്ക്കുന്ന തേന്മാവിൻ്റെ ഹർഷവും രാത്രി കരിമ്പൂച്ച മൂളും പ്രകാരവും രാഗിണിയക്ഷിതൻ മുല്ലച്ചിരികളും വർണം വെളിച്ചപ്പെടാത്ത നിലാവുപോൽ വന്നു പാടുന്നെൻ്റെ മൗനകോശങ്ങളിൽ. എന്തിനുമെന്തോ നിഗൂഢതയെങ്കിലും എത്രയസ്വസ്ഥ മധുരമാം വശ്യത, അർത്ഥങ്ങളെത്ര അനന്ത മനോഹരം അല്പമാമീണം പുരണ്ട സ്വരത്തിനും. വാക്കിൻ്റെ ചങ്ങാതിയാകുന്നു പൊന്തക്കടക്കാടു നൂണും നുഴഞ്ഞും നടക്കുന്നു. ഏതോ ചുവന്ന തെച്ചിപ്പഴം തേടുന്നു, സോമലതാരസബിന്ദുവായി പൂക്കുന്നു.
വന്ദനം വന്ദനം പാർമെത്തും ദ്രാവിഡനന്ദിനിയായി വളർന്ന ഭാഷേ. വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ.